സുഹൃത്തുക്കളെ എല്ലാവർക്കും നമസ്കാരം. ഇത് റൊട്ടേറ്റ് ചെയ്യുന്നൊരു TV സ്റ്റാൻഡാണ്. ലിവിങ് പാർട്ടേഷനകത്ത് റൊട്ടേറ്റ് ചെയ്യുന്ന TV stand. അതെങ്ങനെയാണ് കറക്കുന്നത്? അതിന് ഈ ഒരു ബെയറിങ് വെച്ചാണ് ഇതിങ്ങനെ കറക്കുന്നത്. ആ ബെയറിങ് ഈ രണ്ട് വശങ്ങളിലായിട്ടാണ്. അതെങ്ങനെയാണ് അതിൻ്റെ കറക്കുന്നതും അതിൻ്റെ വിലയും അതിൻ്റെ കാര്യങ്ങളെല്ലാം വിശദമായി പറയുന്നൊരു വീഡിയോ ആണ്. ഈ പാർട്ടേഷൻ എങ്ങനെ ഉണ്ടാക്കുന്നത്, ഇതിൻ്റെ വയറിങ് ഏതിലേക്കൂടെയാണ് വരുന്നത്, ഏതിലേക്കൂടെ ഭാഗത്തൂടെയാണ് വയറിങ് കൊണ്ടുവരേണ്ടത്, ഏത് ഭാഗത്താണ് തുളയ്ക്കേണ്ടത്, ഇതെല്ലാം വിശദീകരിച്ചിട്ടുള്ളൊരു വീഡിയോ ആണ്. എല്ലാവർക്കും ഇഷ്ടപ്പെടും. ഈ വർക്ക് ചെയ്യാൻ താല്പര്യമുണ്ടെങ്കിൽ സ്കിപ്പ് ചെയ്യാതെ കാണണം. കണ്ടെങ്കിൽ മാത്രമേ ഉള്ളത് പൂർണ്ണമായിട്ടും മനസ്സിലാവുകയുള്ളൂ എങ്ങനെയൊക്കെയാണ് വയർ വലിക്കുന്നത്. ഇത് MDF lamination ഷീറ്റിലാണ് ഇത് ചെയ്തിരിക്കുന്നത്. പ്ലൈവുഡ് മൈക്ക് ഒട്ടിച്ച് ചെയ്യാം, ഏത് രീതിയിൽ വേണമെങ്കിലും ചെയ്യാം. ഇത് കസ്റ്റമർ പറഞ്ഞ ബെയറിങ്, ഈ ബെയറിങ് സീൽഡായിട്ടിരിക്കുന്ന അങ്ങനെ ഇത് അഴിക്കാനൊന്നും പറ്റത്തില്ല.
ഇതിൻ്റെ പേരെന്താ? ഏത്
അങ്ങനെ സീൽഡായിട്ട് കിട്ടുന്ന ബെയറിങ്, പ്രസ് ചെയ്ത് വെച്ചിട്ട് വരുന്ന ബെയറിങ്ങാണ്.
പ്രസ്സിങ്.
ഇതിൻ്റെ പേര് നമ്മൾ കടയിൽ ചെല്ലുമ്പോൾ ടേൺ ടേബിൾ മെക്കാനിസം, അതാണ് ടേൺ ടേബിൾ മെക്കാനിസം ഇതിൻ്റെ പേര്. ഇതിൻ്റെ വില 113 രൂപയാണ് MRP കൊടുത്തിരിക്കുന്നത്. ഓരോ സ്ഥലത്തും ഓരോ, ഇത് ഓരോ കമ്പനിയുടെ ബ്രാൻഡ്, വേറെ കമ്പനിയുടെ നല്ല വേറെ ബ്രാൻഡുകളുണ്ട്. ഇങ്ങനെ ഫുള്ളായിട്ട് റൊട്ടേറ്റ് ചെയ്താൽ വയറ് കുടുങ്ങും. ഒരു വശത്തേക്ക് മാത്രമേ റൊട്ടേറ്റ് ചെയ്യൂ, അതാണ് അതിൻ്റെ ഒരു പ്രശ്നം. പിള്ളേരെല്ലാം വട്ടം കറക്കിയാൽ വയറെല്ലാം കൂടെ ചുറ്റി പണിയാകും. അപ്പം ഒരു വശത്തോട്ട് മാത്രം തിരിക്കുക, ഒരു വശത്തോട്ട് മാത്രം തിരിക്കുക, നേരെ തിരിച്ച് ഓപ്പോസിറ്റ് കൊണ്ടുവരിക. അതിന് നമ്മൾ സ്റ്റോപ്പർ ഫിറ്റ് ചെയ്യണം. ഇല്ലെങ്കിൽ കുട്ടികളൊക്കെ ഉണ്ടെങ്കിൽ ഒരു വട്ടം കറക്കി വിടും. വട്ടം കറക്കി വയറെല്ലാം കൂടെ കുടുങ്ങും. എന്നായാലും സപ്ലൈ വരാതെ, പവർ വരാതെ എന്തായാലും ഏത് കേബിൾ ഇല്ലെന്ന് പറഞ്ഞാലും സപ്ലൈ വരാതിരിക്കാൻ പറ്റില്ല. ഈ ലിവിങ് പാർട്ടേഷൻ്റെ ഈ വശം ഇങ്ങനെ ഒരു ഡോറുകളായിട്ട് സെറ്റ് ചെയ്തിരിക്കുകയാണ്. ഇതിൻ്റെ ഈ ഭാഗത്താണ് ഈ വയർ വന്ന് കിടക്കുന്നത്. കണ്ടോ, ഈ ഭാഗത്തൂടെയാണ് വയർ വന്ന് കിടക്കുന്നത്. ഈ വയറ് ഈ പാർട്ടേഷൻ്റെ ഈ ഡോർ അടയ്ക്കുമ്പോൾ ഇതെല്ലാം അകത്ത് പോവും. ഇതിന് സെൻറ്ററിൽ കൊണ്ടുവരിക. സെൻറ്ററിൽ വന്ന് ഈ ടിവിയുടെ ഇതിങ്ങനെ റൊട്ടേറ്റ് ചെയ്യുമ്പോൾ ഇതിൻ്റെ അകത്തൂടെ നേരെ ഈ ഹോള് താഴെ ഇട്ടേക്കുക. ഇതിലേക്കൂടെ ഈ വയർ ഇങ്ങനെ വന്ന് ഇങ്ങനെ കയറ്റി വിടുകയാണ്, മുകളോട്ട് കയറ്റി വിടണം. അങ്ങനെയാണ് ഉദ്ദേശിക്കുന്നത്. ഓക്കെ, പലരും പല മോഡൽ ചെയ്യുന്നുണ്ട്. കട്ട് ചെയ്തുകൊണ്ടിരുന്ന പീസ് ഇതുപോലെ നമ്മൾ എല്ലാം അധികം നിരത്തി നോക്കണം, എങ്ങനെയൊക്കെ വരുന്നു എന്നുള്ളത്. എല്ലാ തട്ടുകളും നമ്മൾ ബെബൽ വെച്ചാണ് സെറ്റ് ചെയ്യുന്നത്. എല്ലാം തട്ട് സെറ്റ് ചെയ്ത ശേഷം എല്ലാം മാർക്ക് ചെയ്ത് അതാത് സ്ഥാനത്ത് വന്നിട്ട് നമ്മളിത് സെറ്റ് ചെയ്യാവുള്ളൂ. ഈ ജനലിൻ്റെ ഭാഗത്താണ് TV പറഞ്ഞിരുന്നത്. അവിടെ സൗകര്യക്കുറവായതുകൊണ്ടാണ് നേരെ നമ്മുടെ ലിവിങ് പാർട്ടേഷൻ്റെ നടുക്ക് വശത്തായിട്ട് നമ്മൾ ഇവിടെ ഇതാണ് അടിവശം. ഇവിടെയാണ് നമ്മൾ TV വെക്കാനായിട്ട് ഉദ്ദേശിക്കുന്നത്. ഇങ്ങനെ കറങ്ങുന്ന ഒരു രീതിയാണ്. ഇതെല്ലാം നമ്മളെല്ലാം കമ്പനിയിൽ നിന്ന് കട്ട് ചെയ്തുകൊണ്ട് വന്നിരിക്കുകയാണ്. ബെവലിട്ടാണ് സെറ്റ് ചെയ്യുന്നത്. ഇതുപോലെ ഹോളടിച്ചുകൊണ്ട് വന്നിരിക്കുക ഇവിടെ നിന്ന് തന്നെ. ഇത് വയറ് പോകാനുള്ള ഹോളാണ്. ഇതുപോലെ ബെവൽ മാത്രം ഇട്ട് ഇങ്ങനെ ഇതിൽ ഹോളടിച്ചിട്ട് തട്ടുകൾ വരുന്ന രീതിയിൽ സെറ്റ് ചെയ്തിട്ട് ഇടുക. തട്ടുകളായിട്ട് വരാനുള്ള ഹോളിട്ടിരിക്കുക കണ്ടോ. ഇത് നമ്മൾ ഒട്ടിക്കുന്നതിന് മുമ്പ് രണ്ട് ഷീറ്റിന് ഇതുപോലെ സ്ലോട്ട് ഇട്ട ശേഷം ആണ് ഒട്ടിച്ചിരിക്കുന്നത്. അളവ് കൂട്ടിയിട്ട് ഒട്ടിച്ചിട്ട് ഇത് നമ്മൾ പിന്നെയാണ് പ്രസ് ചെയ്ത് കറക്റ്റ് അളവിന് അടിച്ചിരിക്കുന്നത്. നടുഭാഗത്ത് വരും. ഈ ഭാഗത്തായിട്ട് നമ്മുടെ ഹോളുകൾ അപ്പുറത്തുനിന്ന് ഇടും. എന്നിട്ട് ഇതിലേക്കൂടി വയറിങ്ങനെ ഇപ്പുറത്തേക്ക് ചാടിച്ച് ഓരോ തട്ടുകളിൽ ഇപ്പുറം വന്ന് ഇതേ ചാടിച്ച് ഇപ്പുറത്ത് വന്ന് അങ്ങനെയാണ് ഈ വയറിടാൻ നമ്മൾ ഉദ്ദേശിക്കുന്നത്. രണ്ട് കനമുള്ളൂ. രണ്ട് കനം കൂട്ടി ഒട്ടിച്ചിരിക്കുക. രണ്ട് കനം കൂട്ടി ഒട്ടിച്ചിരിക്കുക. എന്നിട്ട് ബെവലിട്ടിട്ടാണ് ഇത് നമ്മൾ സെറ്റ് ചെയ്യുന്നത്. അപ്പോൾ വയറ് പോകാനുള്ള ഹോളാണിത്. ഇത് അപ്പുറം അപ്പുറം പിടിച്ചിരിക്കുക. നേരെ ഇങ്ങനെ വരും. വയർ ഇപ്പുറത്തിട്ട് ഇട്ട് കണക്ട് ചെയ്ത് കണക്ട് ചെയ്താണ് തട്ടുകൾ പിടിപ്പിക്കുന്നത്. MDFൻ്റെ മുകളിൽ കൂടെ ഇങ്ങനെ ഗ്രൂ അടിച്ചിരിക്കുകയാണ്. ലൈറ്റിൻ്റെ തുളയെല്ലാം തുളച്ചിട്ടുണ്ട്. അപ്പോൾ അതിനകത്ത് വയറിടാനുള്ള പരിപാടികളാണ് ചെയ്യുന്നത്. ഇതിങ്ങനെ മുകളിൽ വരുന്ന ഒരു ലൈൻ ഇവിടെ വന്ന് കിടപ്പുണ്ട്. ആ ലൈൻ ഒരു സ്ലോട്ട് വഴി ഇങ്ങനെ വയർ ഇപ്പുറത്തോട്ട് ഇങ്ങനെ ഇട്ട് ഇടാനാണ് നമ്മുടെ പരിപാടി. ഉണ്ട്. ഇവിടെ ഒരു ബോക്സ് പോലെയാണ് വരേണ്ടത്. ഈ ബോക്സ് ഇതിൻ്റെ അടിയിൽ ഹോൾ ഇട്ടിരിക്കുക. ഇവിടെ നമ്മൾ പാർട്ടേഷൻ ചെയ്യുമ്പോൾ ഇതുപോലെ വയറ് കാണാതെ ഇങ്ങോട്ട് ഇതിലേക്കൂടെയാണ് ഈ വയർ വരേണ്ടത്. നേരെ അപ്പുറത്തെ വശത്താണ് വയറിനെല്ലാം വന്നിരിക്കുന്നത്. അപ്പോൾ ഈ സാധനം ഈ ബെയറിങ് ഇവിടെ വെച്ചിട്ട് നമ്മൾ ഈ പാർട്ടേഷൻ ഈ ടിവിയുടെ ബോക്സ് ഇങ്ങനെ വെച്ചിങ്ങനെ റൊട്ടേറ്റ് ചെയ്യണം. അപ്പം അതിൻ്റെ അളവൊക്കെ നമ്മൾ കുറച്ചിട്ടാണ് 1 സെൻറ്റിമീറ്റർ രണ്ട് വശത്ത് ഇട്ടാൽ മതി. 1 സെൻറ്റിമീറ്റർ അപ്പുറം ഇപ്പുറം 1 സെൻറ്റിമീറ്റർ ഈ ബോക്സിന് കുറച്ചുണ്ടാക്കിയാൽ കറക്റ്റായിരിക്കും. ഈ ബെയറിങ് നമ്മൾ ഫിറ്റ് ചെയ്യുന്നത് എങ്ങനെയാണെന്ന് വെച്ചാൽ ഇത് അഴിച്ചെടുക്കാൻ പറ്റില്ല. അപ്പോൾ നമ്മൾ ഇത് ബോക്സ് തന്നെ ഉണ്ടാക്കിയിട്ട് ഈ ബോക്സിനെ ഇങ്ങനെ ഇത് ഫിറ്റ് ചെയ്യണം. അത് ചെരിച്ച് വെച്ച് ഇവിടെ നിന്ന് സ്ക്രൂ ചെയ്യണം. 4 വശം സ്ക്രൂ ചെയ്തിട്ട് നേരെ ഇതിവിടെ കൊണ്ടുവന്നിട്ട് നമുക്ക് മാർക്ക് ചെയ്ത് എവിടെയാണെന്ന് വെച്ച് ഇത് ചെരിച്ചിടുക. ചെരിച്ചിടുമ്പോൾ ഇവിടെ അതിനുള്ള സ്ക്രൂവിൻ്റെ ഹോൾ കിട്ടും. അങ്ങനെ സ്ക്രൂ ചെയ്താൽ മതി. അല്ലാതെ ഇത് അഴിച്ചെടുക്കാനോ ഇതൊന്നും പോകേണ്ട കാര്യമില്ല. നമ്മൾ സ്ലോട്ട് ഇട്ടതാണ്, നേരത്തെ നമ്മൾ വീഡിയോ കാണിച്ചിട്ടുണ്ട്. സ്ലോട്ട് ഇട്ടിട്ട് ആ വയറെല്ലാം ഇതിലെ ഇറക്കിയിരിക്കുക. ഈ തട്ടിനകത്ത് നമുക്ക് ഹോള് ഇതേപോലെ ഇട്ടിട്ടുണ്ട്. ഇതുപോലെ നമ്മൾ രണ്ട് ഷീറ്റ് ഒട്ടിക്കുന്നതിന് മുന്നേ സ്ലോട്ട് ഇട്ടിട്ടാണ് ഇത് ഒട്ടിച്ചിരിക്കുന്നത്. അപ്പോൾ ഈ വയറെല്ലാം ഇതിന് വഴി കൊണ്ടുവന്ന് ഈ വയറെല്ലാം ഇതിലേക്കൂടെ കൊണ്ടുവന്ന് ഇങ്ങനെ ഈ തട്ട് വഴിയെല്ലാം ലൈറ്റ് കൊടുക്കുക. അപ്പം ഇവിടുത്തെ കസ്റ്റമർ പറഞ്ഞു ഇവിടെ ലൈറ്റ് വേണ്ട, ഇത്രയും മതി, ചെറിയ പാർട്ടീഷൻ, അതുകൊണ്ട് അത് മതി, ഒരുപാട് വെട്ടം വരണ്ട, TV കൂടെ ഉള്ളതായതുകൊണ്ട് വേണ്ട എന്ന് പറഞ്ഞാൽ നമ്മളിവിടെ ഒഴിവാക്കി. മുകളിൽ മാത്രമേ ഉള്ളൂ. ഇങ്ങനെ നമ്മൾ ഇതിനകത്തൂടെ വയർ വരാനുള്ള സ്ലോട്ട് ഇട്ടിട്ടുണ്ട്. എല്ലാവർക്കും ഈ ഞങ്ങളുടെ ചെറിയ വർക്ക് ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തണം. ഒരു ലൈക്കും ഒരു സബ്സ്ക്രൈബ് ചെയ്ത് ഞങ്ങളെ സപ്പോർട്ട് ചെയ്യണമെന്ന് എൻ്റെ നല്ലവരായ സുഹൃത്തുക്കളോട് അഭ്യർത്ഥിക്കുന്നു.